Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പൊരിവെയിലും കാലടി മറ്റൂർ അങ്കമാലി ജംഗ്ഷനുകളിലെ ഗതാഗതക്കുരുക്കും വലയ്ക്കുന്നത് യാത്രക്കാരെ മാത്രമല്ല, ഈ റൂട്ടുകളിലൂടെ ഓടിച്ചെത്താൻ പെടാപ്പാടുപെടുന്ന ബസ് ജീവനക്കാർക്കും ചിലത് പറയാനുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി ജോഷ്ന തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
യാത്രക്കാർ ഒന്നും രണ്ടും മണിക്കൂർ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്ന പ്രധാന ജംഗ്ഷനുകളാണ് കാലടി, മറ്റൂർ, അങ്കമാലി. യാത്രക്കാരിൽ പലരും ഈ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ ഇതിലൂടെ സഞ്ചരിക്കുന്ന ബസ് ജീവനക്കാരുടെ പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് അറിയില്ല. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടന്റെ പേര്?
വിൽസൺ.
ഏതൊക്കെ ബസ്സിലാണ് സർവീസ് നടത്തുന്നത്?
സെൻട്രോക്കി ബസ്സിൻ്റെ ഓണറാണ്.
ഇപ്പൊ കാലടി ജംഗ്ഷനിൽ ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ ബസ് ജീവനക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ്. അത് എന്തെല്ലാമാണെന്നൊന്ന് പറയോ?
എന്നുവെച്ചാൽ അവർക്ക് ഇത് ഓടിച്ചെത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. വണ്ടി ഓടി എത്തിയില്ലെങ്കിൽ പിന്നെ അടുത്ത ചാല് എടുക്കാൻ പറ്റൂല. അപ്പം അതിൻ്റെ പേരിൽ അവർ ഒരുപാട് കഷ്ടപ്പെടണം. ഒരുപാട് കഷ്ടപ്പെടണം എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കാലത്ത് കയറിയിരുന്ന ഈ വണ്ടി ഈ ക്ലച്ച് വിട്ട് ഗിയർ വിട്ട് മണിക്കൂറുകൾ വേണം ഓരോ സ്റ്റോപ്പുകൾ പാസ്സായി പോകാൻ. അതായത് കാലടി ജംഗ്ഷനും മറ്റൂര് ജംഗ്ഷനും. ഈ മറ്റൂര് ജംഗ്ഷനും ബ്ലോക്ക് കഴിഞ്ഞ് ചെല്ലുമ്പോൾ അങ്കമാലി ഈ ഇവിടെ ഒലിയങ്കപ്പേള തുടങ്ങി ബസ് സ്റ്റാൻഡ് വരെ ബ്ലോക്കായിരിക്കും. ഇപ്പോൾ ഈ വണ്ടികൾ സമയത്തിന് എത്തിക്കാനോ ഒന്നും പറ്റൂല. പറ്റാത്തതുകൊണ്ട് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് നേരത്തിന് ഭക്ഷണം കഴിക്കാനോ ഒന്നും ചായ കഴിക്കാനോ ഒന്നും പറ്റില്ല. പെരുമ്പാവൂരിൽ നിന്ന് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അങ്കമാലിൽ എത്തേണ്ട വണ്ടി ഇപ്പോഴത്തെ സ്റ്റേജിൽ ഒന്നര മണിക്കൂറുണ്ടായാൽ എത്തൂല. അപ്പോൾ ആ വണ്ടിയുടെ ഒരു ട്രിപ്പ് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ഡ്രൈവർക്ക് ഒരു വെള്ളം കുടിക്കാനോ ഇതിനും സമയം കിട്ടുകയില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഡ്രൈവർമാർക്കും ആ വണ്ടിയിലെ പണിക്കാ പണിക്കാർക്കുണ്ട്. ഏറ്റവും കൂടുതൽ അതിനകത്ത് കഷ്ടപ്പാട് അനുഭവിക്കുന്നത് ഡ്രൈവർമാരാണ്. ബ്ലോക്ക് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന് കാലടി സ്റ്റേയിൽ പോലീസിനെ നിർത്തുക, കാലടി ജംഗ്ഷനിൽ അന്ന് പോലീസുകാരെ നിയന്ത്രിച്ചാൽ, അതായത് ബ്ലോക്ക് തുടങ്ങിയതിന് ശേഷം പോലീസുകാർ വരാണ്ട് ബ്ലോക്കിന് മുമ്പ് നേരത്തെ പോലീസ് ഉണ്ടെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവില്ല. മറ്റൂര് അവിടെ നിർബന്ധമായിട്ടും ഈ അവിടുത്തെ റോഡിൻ്റെ കിടപ്പ് രീതി കറക്റ്റ് അല്ലാത്തതുകൊണ്ട്, നേരെ ക്രോസ് റോഡ് അല്ലാത്തതുകൊണ്ട് അവിടെ എപ്പോഴും ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് വണ്ടി വന്നാൽ ഈ ചെമ്പച്ചേരി റോഡിൽ നിന്നും വണ്ടി അങ്ങോട്ട് കയറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ മൊത്തം ബ്ലോക്കാവും, ഒരു വഴിക്കൊന്നും വണ്ടി പോവില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അവിടെ വാർഡന്മാരോ പോലീസോ നിയന്ത്രിച്ച്, അതായത് ആ സമയത്ത് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ മാത്രം പോലീസ് വന്നുകൊണ്ട് കാര്യമില്ല, അല്ലാത്ത സമയത്ത് വന്നാലാണ് വണ്ടിക്കാരെ നിയന്ത്രിച്ച് പോവുള്ളൂ. ആരെങ്കിലും വണ്ടിക്കാർ ഏതെങ്കിലും ഒരു വണ്ടിക്കാർ അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കുത്തിക്കയറ്റി വെച്ച് കഴിയുമ്പോൾ പിന്നെ വണ്ടി പോകാൻ പറ്റാത്ത അവസ്ഥ.
ഈ ബ്ലോക്കിൽ വിടുമ്പോൾ യാത്രക്കാരുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ബ്ലോക്ക് ഇട്ട് വരുമ്പോൾ ഇപ്പം നമ്മൾ നേരം വൈകി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കയറ്റാനും മുന്നോട്ട് ധൃതി പിടിക്കും. അപ്പോൾ വേട വേടെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ആൾക്കാർ ചീത്ത പറയും, മെതി കയറുന്ന ആൾക്കാരുണ്ട്. അത് പല ആൾക്കാരുടെ പല മൈൻഡാണല്ലോ. പരമാവധി നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോകും, അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറെ ഒന്നും നമ്മൾ പിന്നെ ഓരോ സമയം വേണ്ടി നമ്മൾ സമയത്തിന് വണ്ടി എത്തിച്ചില്ലെങ്കിൽ അതിന് ബാക്കിലെ വണ്ടിക്കാരെ കയറി നമ്മൾ കേൾക്കേണ്ടി വരും. അതിൽ ഓണർമാരെ ചീത്ത പറയും. പരമാവധി ഈ വണ്ടിയിൽ നമ്മളെ ഗ്യാപ്പ് ഇപ്പോൾ കുറവാണ്, ഡോർ ഓഫീസും കുറവാണ്. അപ്പോൾ നമുക്ക് ആളില്ലാത്തതുകൊണ്ട് പിന്നെ ഡോർ ഓഫീസൊന്നും ഇല്ലാതെ അപ്പോൾ നമ്മൾ വണ്ടി പറയും ബാക്കിലെ വണ്ടികളെ ബ്ലോക്കാന്ന്. അപ്പോൾ നമ്മൾ ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, ബ്ലോക്ക് ഉണ്ടെങ്കിലും വണ്ടി ഓടിച്ചെത്തിക്കണമെന്ന് പറയും. ഇങ്ങനെ ഇതുവരെ ബ്ലോക്ക് വരുന്നത് ചിലപ്പോൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ബ്ലോക്ക്, ഇപ്പോൾ രണ്ട് മണിക്കൂർ ബ്ലോക്ക് ഇവിടെ കള്ളി നിൽക്കാറുണ്ട്. ഒന്നാമത് എല്ലാവർക്കും ധൃതിയാണല്ലോ, കാറാർക്കായാലും ബൈക്കാർക്കായാലും എല്ലാവർക്കും ധൃതിയാണ്. എല്ലാവർക്കും ഒരു ഒന്ന് ഒന്ന് ചവിട്ടി കൊടുത്താൽ ബ്ലോക്ക് കുറയും. അവർ ചവിട്ടി കൊടുക്കില്ല, അവർ കുത്തി കയറ്റും. കുത്തി കയറ്റുമ്പോൾ അവിടെ ജാമായി. ടൗണിൽ ഇച്ചിരി ജാമായി കഴിഞ്ഞാൽ പിന്നെ മൊത്തം ബ്ലോക്കായി.
ബ്ലോക്ക് വരണമെന്ന് പറഞ്ഞാൽ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ബ്ലോക്ക് ഉണ്ടാവും. അതിനുള്ള വഴിയില്ല. അല്ലാതെ കൊണ്ട് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതിനുള്ള റോഡിനുള്ള വീതിയുമില്ല.
എന്നുവെച്ചാൽ ഇവിടെ ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ബ്ലോക്ക് വരും, പെട്ടെന്ന് ബ്ലോക്ക് മാറുകയും ചെയ്യും. കാരണം ഇവിടെ സ്റ്റാൻഡിൽ നിന്ന് വണ്ടികൾ ഇറങ്ങി പോകുന്നതിന് ഭയങ്കര തടസ്സമാണ്. അപ്പോൾ ഈ വണ്ടികൾ ഇറങ്ങി പോകുന്ന തടസ്സത്തിൽ വണ്ടികളവിടെ ബ്ലോക്കാവാണ്. അങ്ങനെ പിന്നെ ജംഗ്ഷനിൽ സിഗ്നലിൻ്റെ അവിടെ ബ്ലോക്ക്, അത് നാല് വഴിക്കും വണ്ടി വന്ന് കയറുമ്പോൾ അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ അതിൻ്റെയാണ് ഈ സിഗ്നലിൻ്റെ അവിടെ ബ്ലോക്ക് വരുന്നത്. അപ്പോൾ വണ്ടി കറക്റ്റ് ചെയ്ത് പോകുന്നില്ല. ഒന്നാമത് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങണ കേസ്. പിന്നെ മറ്റൂര് മറ്റൂര് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടികളൊക്കെ ഇവിടെ നിന്ന് തുടങ്ങിയ അവിടെ ബ്ലോക്കാണ്. ചില ദിവസം പാലത്തിൻ്റെ തടസ്സം, പാലത്തിൻ്റെ അവിടെ നിന്നാണെങ്കിൽ ഒക്കൽ വരെ ബ്ലോക്ക് വരാറുണ്ട്. ഞങ്ങൾ ടൈമിനാണ് ഓടുന്നത്. ടൈമിന് ഓടുന്നത് പറഞ്ഞാൽ ഒരു ടൈമിന് ഓടി ഞങ്ങളിവിടെ എത്തുമ്പോൾ ചിലപ്പോൾ ആദ്യം പോകുന്ന വണ്ടിക്ക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതിന് പുറകിൽ വരുന്ന വണ്ടിക്കായിരിക്കും ബ്ലോക്ക് കിട്ടുന്നത്. അപ്പോൾ മറ്റേ പുറകിലെ വണ്ടി കയറി വരെയും അപ്പോൾ രണ്ട് വണ്ടിയും കൂടെ ഉള്ള വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് നിൽക്കും, ഇടയ്ക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങി പോകാനും മറ്റുള്ള വണ്ടിയെ തടഞ്ഞു നിർത്തി ഇറക്കി വിടാനും കയറി വരാനൊക്കെ സൗകര്യമാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾ കുത്തി കയറ്റും, എന്നുവെച്ചാൽ സമയത്തിൻ്റെ ഇതനുസരിച്ച് ഞങ്ങൾ കയറി ചെല്ലും, അപ്പോൾ അവരും കയറ്റി വയ്ക്കും. അങ്ങനെ ഇവിടെ ജാമായാണ് കൂടുതലും ബ്ലോക്ക് വരുന്നത്. കാലിപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് ബ്ലോക്കാവും, പറഞ്ഞ നേരം കൊണ്ട് ബ്ലോക്ക് മാറും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വണ്ടി കൂടുതലും അതിനനുസരിച്ച് ബ്ലോക്ക് വരും.
അപ്പോൾ ഈ ബസ് ജീവനക്കാരും മറ്റു യാത്രക്കാരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
യാത്രക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ചാല് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ടൈം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് കാര്യമില്ല. പുറകിലെ വണ്ടി കൂടെ വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് പോകും. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചാല് കട്ട് ചെയ്ത് അവർ ആ വണ്ടിയിൽ കയറ്റി വിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അതെല്ലാം ഓടും. ഞങ്ങൾ പോകാനാ തയ്യാറെങ്കിൽ അവരുടെ ടൈമിലായിരിക്കും ഞങ്ങൾ പോകുന്നത്. പുറകിലെ വണ്ടിയുടെ ടൈമിൽ പോകുമ്പോൾ അവർക്ക് വിഷയമാവില്ല. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. പോവാണ്ടിരിക്കുമ്പോൾ യാത്രക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം സമയം പോയേക്കണം ബ്ലോക്ക് കൊണ്ട്. നിർബന്ധമായിട്ടും ഓടണമെന്നാണ് മറ്റേ മുകളിൽ നിന്നുള്ള ഓർഡറും കാര്യങ്ങളും. വണ്ടി ആളെ ഇറക്കി വിടരുത്, വണ്ടി ഓടി എത്തിക്കണമെന്നാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾക്ക് കടന്നു പോകാൻ പറ്റേണ്ട ഒരു വണ്ടികൾ കൂടുതൽ അടുത്തടുത്ത് പുറകിലുള്ള വണ്ടികൾ കൂടിയെത്തും. അങ്ങനെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇപ്പോൾ പെരുമ്പാവൂർക്ക് പോകുന്ന വണ്ടിയാണെങ്കിൽ അവിടെ പോയിട്ട് സമയത്തിന് എത്തിച്ചേരാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവിടുത്തെ ചാലി ഞങ്ങളുടെ പോകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ഞാൻ ഒരു ബസ് ഡ്രൈവറാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ ബ്ലോക്കിനകത്ത് നമ്മൾ അതിൻ്റെ അനുസരിച്ച് സ്പീഡിൽ ഓടിക്കേണ്ടി വരുന്നു. യാത്രക്കാർ അപ്പോൾ മുഷിച്ചിൽ പറയുന്നു, ഇങ്ങനെ പോകണമെന്തേ, അങ്ങനെ പോകണമെന്തേ. അപ്പോൾ നമുക്ക് സമയത്ത് അത് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
അങ്ങനെ വളരെ പ്രയാസകരമാണ് കാലടിയിൽ വണ്ടി ഓടിക്കൽ. ഞങ്ങൾക്ക് ഇപ്പോൾ അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർ എത്തിപ്പെടേണ്ട ഒരു സമയമുണ്ട്, അതിൻ്റെ റണ്ണിങ് ടൈമുണ്ട്. ഈ റണ്ണിങ് ടൈമിൽ നമുക്ക് എത്തിപ്പെടാത്തത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വേറെ വഴിയൊന്ന് തേടി പോയി അവിടെ ചെന്ന് ചാടി, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് ചെന്ന് ചാടി കാലടി ടച്ച് ചെയ്യാതെ കടന്നു പോകാനുള്ള സംവിധാനം നോക്കും. അതുകൊണ്ടുണ്ടാവുന്നതാണ് അങ്ങനെ ഇറക്കി വിടുന്നത്. അല്ലാണ്ട് ആരെയും മനഃപൂർവ്വം ദ്രോഹിക്കണം എന്നുള്ളൊരു ഇതും കൊണ്ടല്ല അങ്ങനെ ചെയ്യുന്നത്.
ഒരു റൂട്ടിൽ കൂടെ പോകാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങളുടെ ജോലിനെ ബാധിക്കൂല്ലേ?
ഞങ്ങളുടെ ജോലിനെ ബാധിക്കും. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്ത് നമ്മൾ ഇവിടെ ചിലപ്പോൾ ഹാൾട്ടാക്കും. അല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. നമുക്ക് എങ്ങും പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഒരു നിവൃത്തിയില്ല. ഇവിടെ ആൾക്കാരെ ഇറക്കി റീഫണ്ട് ചെയ്ത് വേറെ ഏതെങ്കിലും വണ്ടികൾ അവിടെ സമയമുള്ള വണ്ടികളുണ്ടെങ്കിൽ അവരിലേക്ക് അത് പകർത്തി കൊടുത്തിട്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കും. അതല്ലാണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ലെങ്കിൽ വേറൊരു വണ്ടി പോകുന്നുണ്ട്, അവർക്ക് അവിടെ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ആ വണ്ടിയിലേക്ക് ഇതിൽ യാത്രക്കാരെ കയറ്റി അവിടെ എത്തിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാലടി ജംഗ്ഷനിലെ ബ്ലോക്ക് എന്നെങ്കിലും മാറുമെന്ന് ചേട്ടന് തോന്നണുണ്ടാ?
എനിക്ക് പ്രതീക്ഷയില്ല.
ബസ് ജീവനക്കാർക്കും മറ്റു യാത്രക്കാരെ പോലെ തന്നെ ജോലി സമയമുണ്ട്. അങ്കമാലി മറ്റൂർ കാലടി ഭാഗത്തെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുവാൻ കൃത്യമായി ഒരു ഉദ്യോഗസ്ഥനെ നിയന്ത്രിക്കണമെന്നും അല്ലാതെ ഈ ബ്ലോക്കിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്.